അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടു കൂടിയ കൊടുംവളവ് അപകട ഭീതി ഉയർത്തുന്നു പാതിയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ് ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി അടുത്തിടെ മുറിച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കണി കൂടുതൽ വെളിവായത് കൊടും വളവും ഇറക്കവും നിറഞ്ഞ ഭാഗമാണിവിടം കൂടാതെ പാതിയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടാൽ പതിക്കുക വലിയ കൊക്കയിലേക്കാകും താഴ്ത്ത് നമ്മൾ കല്ലാറുട്ടിക്ക് പോകുന്ന വഴി ഇത് അവിടെ ഇപ്പം ആ മരം എല്ലാം വെറ്റി കഴിഞ്ഞതിന് ശേഷം അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുകയാണ് വീണ്ടും ഒരു സംഗമം ഡേഞ്ചറസ് ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അവിടെ അപ്പം ഒരു ക്യാഷ് ബാരിയർ അവിടെ പിടിപ്പിക്കുന്നത് അധികാരികളുടെ സദ്യയിൽ നമ്മൾ പെടുത്തുകയാണ് അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആക്ഷൻ എടുക്കണം ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ വലിയ വേഗതയിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നാൽ പാതയ്ക്ക് ഇവിടെ വേണ്ടത്ര ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി അടുത്തിടെ മുറിച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ വെളിവായത് അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്